പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജൂലൈ 9-ന് ദേശവ്യാപകമായി പൊതു പണിമുടക്ക് നടത്തുകയാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമെല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ ജീവനക്കാരും മറ്റു പണിയെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികളുമടക്കമുള്ള ജീവനക്കാരും അധ്യാപകരും തൊഴിലാളികളും തൊഴിൽ സംഘടനകളുമെല്ലാം രാജ്യവ്യാപകമായി അല്ലെങ്കിൽ ദേശവ്യാപകമായി ജൂലൈ 9-ന് പണിമുടക്കുകയാണ്. ഈ പണിമുടക്കിന് ആധാരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് എല്ലാം നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കോർപ്പറേറ്റ് അനുകൂല തൊഴിലാളി വിരുദ്ധ നയങ്ങളെ അപലപിച്ചുകൊണ്ടും തൊഴിലാളികൾക്ക് ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള തീരുമാനത്തിനെതിരെയുമാണ് ഈ പണിമുടക്ക്. അനുബന്ധമായി ഒട്ടനവധി വിഷയങ്ങൾ വരുന്നുണ്ട് എന്നത് വേറെ. തൊഴിലാളികൾക്ക് ദോഷകരമായി 29 തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തു. ഒപ്പം 4 തൊഴിൽ കോഡുകൾ പുറത്തിറക്കുകയും ചെയ്തു. ഈ തൊഴിൽ കോഡുകൾ നടപ്പിലാക്കിയാൽ തൊഴിലാളികൾക്ക് പണിമുടക്കാനുള്ള അവകാശവും ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള അവകാശവും ന്യായമായ വേതനത്തിനായി വിലപേശൽ നടത്താനുള്ള പ്രാഥമിക അവകാശവും നഷ്ടപ്പെടുമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ നിലപാടും ആ ലേബർ കോഡുകളിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്ദേശവും അതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം ഈ പണിമുടക്കിന് ആധാരമായി പറയുന്ന വിഷയങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് തൊഴിലാളികളുടെ മിനിമം വേതനം 26,000 രൂപയാക്കി നിശ്ചയിക്കുക എന്നുള്ളതാണ്. വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് സ്വകാര്യവൽക്കരിക്കാനുള്ള പദ്ധതി പിൻവലിക്കണമെന്നുള്ളതൊരാവശ്യമായിട്ട് പറയുന്നുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിരിക്കുമെങ്കിലും പൊതുവായി വരുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പൊതുമേഖല, LIC, ബാങ്കുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, എണ്ണ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രതിരോധം, ബഹിരാകാശം, ഖനികൾ ഇവയെല്ലാം സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തിൽ നിന്നും പിൻവലിയണമെന്നാവശ്യപ്പെട്ടാണ് ഈ പണിമുടക്ക്.
അതുപോലെ തന്നെ VSPയിൽ നിന്നും പിരിച്ചുവിട്ട 4000 കരാർ തൊഴിലാളികളെ തിരിച്ചെടുക്കുക എന്ന ആവശ്യവും ഇതോടൊപ്പമുണ്ട്. VSP എന്ന് പറഞ്ഞാൽ വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ്. പൊതുപണിമുടക്ക് അത് ഓട്ടോ ഡ്രൈവർമാർ, മറ്റു തൊഴിലാളികൾ, ഉന്തുവണ്ടി വിൽപ്പനക്കാർ, മോട്ടോർ തൊഴിലാളികൾ തുടങ്ങി അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് PF, ESI, insurance എന്നിവ നൽകുന്നതിന് സമഗ്രമായൊരു നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പണിമുടക്ക്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഒഴിവുകൾ അടിയന്തിരമായി നികത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പൊതു പണിമുടക്ക് നടക്കുന്നത്. EPF പെൻഷൻകാർക്കുള്ള മിനിമം പെൻഷൻ 9,000 രൂപയായി നിശ്ചയിക്കണമെന്നും വീട്ടുജോലിക്കാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു സമഗ്ര നിയമം കൊണ്ടുവരണമെന്നും ഈ പണിമുടക്ക് ആവശ്യപ്പെടുന്നു. അപ്പോൾ പണിമുടക്കിനെ സംബന്ധിച്ച്, പണിമുടക്കിന് ആധാരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടെ തൊഴിലാളികൾക്കും തൊഴിൽ സംഘടനകൾക്കും ബോധ്യമുള്ള ഒന്നാണ്. അപ്പോഴും ഇത് കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ, വലതുപക്ഷ ട്രേഡ് യൂണിയനുകൾ എന്നിങ്ങനെ UDFനെ പിന്തുണയ്ക്കുന്ന സംഘടനകൾ ഒന്നിച്ചു ചേർന്ന് UDTF എന്ന പേരിൽ ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ കീഴിലാണ് ഈ പൊതുപണിമുടക്ക് ജൂലൈ 9-ന് നടത്തുന്നത്. ഇടതുപക്ഷ സംഘടനകൾ അവർ സ്ഥിരം ചെയ്യുന്നത് പോലെ അവരുടെ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് ചേർന്ന് പണിമുടക്ക് നടത്തുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നടപടികൾ, ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക കരട് നയവും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും പൊതുവിദ്യാഭ്യാസവും വിവിധ ക്ഷേമ പദ്ധതികളും എന്നിവയ്ക്ക് അവയോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയും എല്ലാം ഈ സമരത്തിൻ്റെ, ഈ പണിമുടക്കിൻ്റെ ഭാഗമായി മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പണിമുടക്ക് നടക്കുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അത് വളരെ ശക്തമായ രീതിയിൽ തന്നെ നടക്കാനാണ് സാധ്യത. ഈ രാജ്യത്തെ വൈദ്യുതി മേഖലയെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി മേഖലയിൽ ഏതാണ്ട് 27 ലക്ഷത്തോളം ജീവനക്കാർ ഈ രാജ്യത്ത് പണിയെടുക്കുന്നുണ്ട്. വിവിധ സംഘടനകളിലായി അംഗത്വമുള്ള ജീവനക്കാരാണ് ഇവരെല്ലാവരും. പക്ഷേ ഇവരെല്ലാവരും ഈ പൊതുപണിമുടക്കിൻ്റെ ഭാഗമായി ജൂലൈ 9-ന് ഇന്ത്യയിൽ പണിമുടക്കിൽ ഏർപ്പെടുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതോടൊപ്പം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വൈദ്യുതി ജീവനക്കാർ, അവർക്ക് ചിലർക്കെങ്കിലും ചില സംശയങ്ങളുള്ളതുപോലെ നമുക്ക് തോന്നും. കാരണം പൊതുപണിമുടക്ക് എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ ലേബർ കോഡുകൾക്കെതിരായിട്ടും ഒപ്പം കാർഷിക മേഖലയിൽ കേന്ദ്രം നടപ്പാക്കുന്ന ദ്രോഹ നയങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഈ പണിമുടക്ക്. കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിൽ നിന്നും പിന്തിരിയുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്തിരിയുക, അങ്ങനെ നിരവധി ആവശ്യങ്ങൾ, അതുപോലെ മിനിമം വേതന വർധനവ്, അടിസ്ഥാന ശമ്പളം കണക്കാക്കുന്ന രീതിയിൽ മിനിമം ശമ്പളം 26,000-മായി ഉറപ്പാക്കുക, പെൻഷൻ 9,000 രൂപയായി, 9,000 രൂപയെങ്കിലും കുറഞ്ഞത് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന ഈ പണിമുടക്ക് KSEBയിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മുന്നിലുള്ളത് അവർക്ക് കിട്ടാനുള്ള ക്ഷാമബത്ത, മറ്റ് ലീവ് സറണ്ടർ അടക്കമുള്ള ആനുകൂല്യങ്ങൾ, ഇതുമായി അവർ ബന്ധപ്പെടുത്തി ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പണിമുടക്കിന് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ എന്താണ് പ്രസക്തി എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങൾ, ആ നയങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. ഈ ഗവൺമെൻറ് മാറി പുതിയൊരു ഗവൺമെൻറ് വന്നാലും ആ സാമ്പത്തിക ഭദ്രതയൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് കേന്ദ്രം തയ്യാറാവില്ല. കാരണം കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിരുദ്ധമായിട്ടുള്ള രണ്ട് പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒപ്പം തന്നെ CPM-ഉം. അപ്പം LDF ആയാലും UDF ആയാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരേ നാണയത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കക്ഷികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നടക്കുന്ന ഈ പൊതുപണിമുടക്ക് ഈ രാജ്യവ്യാപകമായുള്ള പൊതു പണിമുടക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണെന്നുള്ള പൂർണ്ണ ബോധ്യം ഇവിടുത്തെ തൊഴിലാളികൾക്ക് ഉണ്ടാകേണ്ടതാണ്. കാരണം അത് കണക്കാക്കി അവർ ഈ പണിമുടക്കിനെ പിന്തുണയ്ക്കണം. ഈ രാജ്യത്തെ സമസ്ത ജനങ്ങളും ഈ പണിമുടക്കിനെ പിന്തുണയ്ക്കേണ്ടത് അത് തീർച്ചയായിട്ടും ഈ രാജ്യത്തെ സ്വകാര്യവൽക്കരണ അജണ്ടകളിൽ നിന്നും കോർപ്പറേറ്റ് അജണ്ടകളിൽ നിന്നും ഉള്ള കേന്ദ്ര സർക്കാരിൻ്റെ പിന്മാറ്റത്തിന് ഉതകുമെന്ന് ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു പാലമായി ഈ പണിമുടക്ക് മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.